നമസ്കാരം. സുരേഷ് ഗോപിക്ക് എന്തോ വലുത് വരാൻ പോവുകയാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള സൂചനകളാണിന്ന് തൃശൂർ ഫെറോന പള്ളിയിൽ നിന്ന് പുറത്തു വരുന്നത്. അദ്ദേഹം വളരെയധികം വിശ്വാസത്തോടു കൂടി ചെയ്ത പ്രവൃത്തിയിൽ കണ്ട ആ അനർത്ഥം സമീപഭാവിയിൽ അദ്ദേഹത്തിൽ എന്തോ വലുത് സംഭവിക്കുമെന്നുള്ള കൃത്യമായ സൂചനയാവുകയാണ്. ദൃശ്യം കണ്ടില്ലായിരുന്നു? കാണണം. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി തൃശൂർ ഫെറോന പള്ളിയിൽ, തലസ്ഥാനത്തെങ്ങും പള്ളികളില്ലാത്തതും അല്ലെങ്കിൽ തലസ്ഥാനത്തൊന്നും മാതാവും യേശുവും ഇല്ലാത്തത് കൊണ്ട് നേരെ തൃശ്ശൂരിലേക്ക് വെച്ച് പിടിച്ചു ഒരു സ്വർണ്ണ കിരീടവുമായിട്ട്. മാതാവിന് മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു സംഭാവന എന്നുള്ള നിലയ്ക്ക് സമർപ്പിക്കാൻ കൊണ്ടു ചെന്നതാണ്. സുരേഷ് ഗോപി തന്നെ തലയിലേക്ക് ആ കിരീടം വെച്ചു കൊടുത്ത് നിമിഷങ്ങൾക്കകം ആ മാതാവ് ആ കിരീടം എടുത്ത് തറയിലെറിയുന്ന രംഗം കാണുകയാണ്. തറയിൽ വീണ് പൊട്ടുന്ന സാഹചര്യം. എന്താണത് ബോധ്യപ്പെടുത്തുന്നത്? നമ്മൾക്ക് വിശ്വാസത്തിന്റെ അതേ വഴിയിൽ സഞ്ചരിച്ചാൽ ദുശകുനം തന്നെയാണ്, അനർത്ഥമാണ്, എന്തോ വലുത് സംഭവിക്കാനിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് തന്നെ വിശ്വസിക്കേണ്ടി വരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ദൃശ്യം കണ്ടോണ്ടെ സുരേഷ് ഗോപി ഇറങ്ങി പുറത്തേക്ക് പോകുന്നതും അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ചെയ്യുന്ന പ്രവൃത്തിയും മനസ്സും ഇത് രണ്ടും ശരിയല്ലെങ്കിൽ പലതിലും പല കാര്യങ്ങളിലും വീഴ്ച സംഭവിക്കും. ഇപ്പോ ദൈവങ്ങൾ ഉണ്ട് ഉണ്ട് എന്ന് ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ എത്ര ഈ സംഭവത്തിനെയൊക്കെ വിമർശിച്ചാലും നമ്മൾ യുക്തിപരമായി ചിന്തിച്ചുകൊണ്ട് അതിനെതിരെ സംസാരിച്ചാലും ഇതുപോലുള്ള ചില കാഴ്ചകൾ കാണുമ്പോൾ വിശ്വാസത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് അത് തന്നെ പണി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ കേന്ദ്രീകൃത ബിന്ദു തന്നെ പണി കൊടുക്കുമ്പോൾ നമ്മൾക്ക് അറിയാതെ തോന്നിപ്പോവും ഇതൊക്കെ ഉണ്ടോ എന്നുള്ള സംശയം. സ്വാഭാവികമായിട്ട് അയ്യപ്പനും പിന്നാലെ ഇപ്പോ മാതാവും സുരേഷ് ഗോപിക്ക് കൊടുത്തിരിക്കുന്ന ഈ പണി കണ്ടിട്ട് ഇങ്ങനെ ദൈവമുണ്ടോ എന്ന സംശയം ഉണ്ടായി പോവുകയാണ്. അമ്മാതിരിയുള്ള പ്രവർത്തനമല്ലേ നടത്തി വരുന്നത്. മകളുടെ കല്യാണത്തിന് വേണ്ടി ഗുരുവായൂരിൽ 10-12 കുടുംബങ്ങളുടെ ഈ കണ്ണീര് വീഴ്ത്തിക്കൊണ്ടാണ് ആ കല്യാണം നടക്കുന്നത്. ആ കല്യാണത്തിന്റെ സമയം മൊത്തം മാറ്റിക്കൊണ്ട് അവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് സ്വന്തം കാര്യം നടത്താൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ മനസ്സ് വേദനിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ വിഷമം, സങ്കടം അതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. പിന്നീട് ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വർക്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്ത് നിന്ന ആല് മുഴുവൻ മുറിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രചരണത്തിന് തുടക്കം കുറിക്കാൻ വിശ്വ ഗുരുവിനെ കൊണ്ടുവന്നത്. അവിടെയും എന്താണ് ഇദ്ദേഹത്തിൻ്റെതായ താല്പര്യവും ഒപ്പം മറ്റു ചിലരുടെ താല്പര്യവും നടത്താൻ വേണ്ടി വിശ്വാസ പ്രമാണങ്ങളെ മുഴുവൻ അരിഞ്ഞു വീഴ്ത്തുമ്പോൾ തിരിച്ചടി ഉണ്ടാകില്ലേ? തീർന്നില്ല. രാജ്യത്താകമാനം ഇതേ മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ഇതേ മാതാവിന്റെ ബിംബങ്ങളെ അല്ലെങ്കിൽ ഇതേ മാതാവിന്റെ ഇതുപോലത്തെ രൂപങ്ങളെ തല്ലിത്തകർക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയല്ലേ? മണിപ്പൂരിൽ എന്താണ് കാണുന്നത്? ഇതുപോലുള്ള നിസ്സഹായരായിട്ടുള്ള ഇതേ മതവിഭാഗത്തിൽപ്പെടുന്നവരെ ഉന്മൂലനം ചെയ്യുന്നത് നമ്മൾ കാണുകയല്ലേ? നികൃഷ്ടമായി, അതിതീവ്രമായി കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ രാജ്യത്തിന്റെ വിശ്വഗുരുവിനെ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് ക്ഷണിച്ചു കൊണ്ടുവരുമ്പോഴാണ് മറ്റു പലരുടെയും വേദനകൾക്ക് വഴിയൊരുക്കുന്നത്. അപ്പോ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും, സ്വാഭാവികമാണ്. പ്രവൃത്തിയും മനസ്സും ശരിയില്ലാത്ത വ്യക്തികൾ എന്ത് ചെയ്താലും അവിടെ അനർത്ഥമുണ്ടാകും. അതിന്റെ ഭാഗമായിട്ടാണ് മാതാവിന് വെച്ചു കൊടുത്ത കിരീടം അപ്പൊ തന്നെ കണ്ണിന്റെ മുന്നിൽ എറിഞ്ഞുടച്ച് കാണിച്ചു കൊടുത്തത്. ഇതൊക്കെ ഓരോ സൂചനകളാണ്, തിരിച്ചറിയാനുള്ള ഓരോ സൈനായിട്ട് വേണമെങ്കിൽ കാണാം. ചിന്തിക്കാം, നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, നിർബന്ധിക്കുകയൊന്നുമില്ല. പക്ഷേ ഇത്ര മാത്രം വിശ്വാസിയായിട്ടുള്ള, ദൈവം എന്നോടൊപ്പമുണ്ടെന്ന് എപ്പോഴും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തി ചെയ്യുന്ന പ്രവർത്തനത്തിന് ഇങ്ങനെയുള്ള തിരിച്ചടികൾ, ഇങ്ങനെയുള്ള ദുശകുനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും വലുത് വരാനുണ്ടെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. എപ്പോൾ എന്ത് എങ്ങനെ വരുമെന്ന് അറിയാൻ പറ്റാത്തതിന്റെ ചില സൂചനകളായിട്ട് വേണം ഇതിനെ കാണാൻ. ഇനിയും തിരുത്താൻ സമയമുണ്ട്. നല്ലത് മാത്രം ചെയ്യൂ, നല്ലത് മാത്രം ചിന്തിക്കൂ, നല്ലത് മാത്രം പറയൂ, നല്ലതേ പുറകെ വരുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള അനർത്ഥങ്ങൾ, അതായത് വലിയ വലിയ ഗിഫ്റ്റുകളെല്ലാം സംഭാവന കൊടുത്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഉദ്ദേശം എന്താണ്? തൃശ്ശൂരിൽ ഇപ്പോ പോയി ഇങ്ങനെ ഒരു മാതാവിന് കിരീടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ താമസ സ്ഥലമായിട്ടുള്ള, അദ്ദേഹത്തിന്റെ നാടായിട്ടുള്ള തിരുവനന്തപുരത്ത് ഇതുപോലത്തെ മാതാവോ പള്ളികളോ അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണോ അതിന്റെ പള്ളി നമ്മുടെ നാട്ടിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണവും തലസ്ഥാനത്ത് റിസപ്ഷൻ എല്ലാം അരങ്ങേറുന്നത്. പക്ഷേ തൃശ്ശൂരിൽ ഓടിപ്പോയി ഇത് ചെയ്യുന്നത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിശ്വാസികളെ തനിക്ക് വോട്ടാക്കി മാറ്റാനാണെന്ന് ആരെങ്കിലും പറഞ്ഞ അവരെ മാതാവ് ശിക്ഷിച്ചോട്ടെ, അവരെ മാതാവ് ശിക്ഷിക്കണം. പക്ഷെ ചെയ്യാൻ ചെന്ന ആളടുത്ത് ഇത് കാണിച്ചു തരുന്നത് എന്താണ്? വിശ്വാസികൾക്ക് കൂടി കൃത്യമായിട്ടുള്ള സൈൻ കൊടുക്കുകയാണ്. ഇതൊക്കെ കാപട്യമാണ്, ഇതൊക്കെ കണ്ണിൽ പൊടിയിടലാണ്. ഇങ്ങനെയുള്ള വലിയ വലിയ സംഭാവനകൾ കൊടുത്ത് ഈ ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ നേടിയെടുക്കാമെന്ന് കരുതുന്ന ഈ ഷിറ്റ് ഗോപിയോട് പറയാനുള്ളത്, ഈ പണം ഏതെങ്കിലും ഒരു സാധാരണക്കാരുടെ മക്കൾക്കോ ആ കല്യാണം മുടക്കി വിട്ടവരുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഈ ഷോ ഓഫ് ഒക്കെ കാട്ടിക്കൊണ്ട് നടക്കുമ്പോൾ ഇത്രയും ലക്ഷം രൂപയൊക്കെ ഏതെങ്കിലുമൊക്കെ കുടുംബത്തിന് മനസ്സറിഞ്ഞങ്ങ് കൊടുത്തിരുന്നെങ്കിൽ, നേട്ടത്തിന് വേണ്ടിയല്ല, അറിഞ്ഞ് തൃശ്ശൂർ മാത്രമല്ല ഈ കേരളത്തിലുടനീളം എവിടെയെങ്കിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, മറ്റൊക്കെ നക്കാപ്പിച്ചയാണല്ലോ കൊടുക്കുന്നത്. പേരിനും പ്രശസ്തിക്കും വേണ്ടി കൊടുക്കുന്ന നക്കാപ്പിച്ചയ്ക്കപ്പുറം പലതും ആത്മാർത്ഥതയില്ലാതെ ചെയ്യുന്നതാണ്. തന്റെ ഒരു വഴി ക്ലിയർ ആക്കാൻ വേണ്ടി ചെയ്യുന്ന ആ പൈസ എറിയലെല്ലാം എന്തിനു വേണ്ടിയാണെന്നും ഇപ്പോ ഇങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അവിടുത്തെ വിശ്വാസികളെ എല്ലാം ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനത്തിന് മുന്നിൽ കിരീടം തന്നെ മാതാവെടുത്ത് താഴെയിട്ട് കാണിച്ചു തരുമ്പോൾ അത് നിങ്ങൾക്കുള്ള ശക്തമായ സന്ദേശം തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങളൊന്നും അരിയിട്ട് വാഴിക്കുന്ന നാടല്ല ഇത്, അതിന് കൂട്ടുനിൽക്കുന്നവരല്ല ദൈവങ്ങളെന്ന് പിന്നെയും പിന്നെയും ബോധിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ അയ്യപ്പന് വേണ്ടി വലിയ തോതിലുള്ള പല നമ്പറുകളും കാണിച്ചതാണ് ഉള്ളിസുര. എന്തായി എന്ന് നോക്കിയാൽ മതി, എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്ന് നോക്കിയാൽ മതി, ഒരു അയ്യപ്പനും കൂടെ നിന്നില്ല.
അയ്യപ്പനെ തകർക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ച പിണറായി വിജയനെ ഇപ്പോഴും അയ്യപ്പൻ ചേർത്ത് പിടിക്കുന്നൊരവസ്ഥ. അങ്ങനെ വിശ്വാസമില്ലാത്തവരോട് ഒപ്പം നിൽക്കുന്നവരാണ് ദൈവമെന്നും വിശ്വാസത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങളെ പരസ്യമായി തന്നെ തുറന്നു കാട്ടുന്ന രീതിയിലുള്ള ചില കാഴ്ചകൾ, ചില പ്രതികരണങ്ങൾ അതിൽ നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ ഇത്തരം നമ്പർ ഇറക്കി കാര്യം കാണാൻ ശ്രമിക്കുന്നവർക്ക് വല്ലാത്ത തോതിൽ മാനസിക സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാഴ്ചകളായി മാറുകയാണ്. ദുശകുനങ്ങളിലൂടെ വരും കാലങ്ങളിൽ നിങ്ങൾക്ക് വലിയ വലിയ തിരിച്ചടികൾ ഇതുപോലെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. കാര്യം ഒരു വലിയ മുഹൂർത്തം മകളുടെ കല്യാണത്തിന് മുന്നോടിയായിട്ട് ചെയ്ത ഈ പ്രവർത്തനത്തിൽ ഇങ്ങനെ ഒരു അനർത്ഥം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുള്ള ശക്തമായ താക്കീത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം.